ഇപ്പൊ ഈ റഷ്യ, ചൈന, ഇന്ത്യ ഈ കാര്യങ്ങൾ അങ്ങ് മ- ഒരുപാട് മാധ്യമങ്ങളിൽ ഈ അടുത്തിടെയായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു പ്രസക്തിയെക്കുറിച്ച് അങ്ങ് നടത്തിയ പ്രവചനങ്ങൾ പല ഘട്ടങ്ങളിലും സത്യമായും വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഇത്തരം ബാഹ്യ ശക്തികളിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോഴും ഭാരതം പോലുള്ള ഒരു രാജ്യം ഇന്നും അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഇവിടെ ആന്തരികമായിട്ടുള്ള ചില അന്തഃഛിദ്രങ്ങളാണ്, ഇല്ലേ? ഇന്ത്യ ആന്തരികമായി ഒട്ടനവധി ഭീഷണികൾ നേരിടുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കപ്പെടുക?
ഞാനൊരു സ്പിരിച്വൽ ആളെന്നുള്ള ലെവലിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ഉം.
അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇനി പരിഹരിക്കപ്പെടും. കാരണം ഇത് മുരുകയുഗമാണ്, ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ എത്തിച്ചേരുന്ന സമയമാണ്, നമ്മുടെ രാജ്യത്തിന് എത്തിച്ചേരുന്ന സമയമാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഭാരതം അതിന്റെ ടോപ്പ് ലെവലിലേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊക്കെ മെല്ലെ മെല്ലെ അഴിഞ്ഞിറങ്ങും ഉണ്ടാവും.
ഇത്തരം ക്ലെൻസിങ്ങുകൾ ഇന്റേണലി നടക്കും.
ഇപ്പൊ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ മെയ് ഫസ്റ്റ് വരെ, അടുത്ത മെയ് ഫസ്റ്റ് വരെ വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഉം.
ഭാരതത്തെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്ന, അത് ഞാൻ കഴിഞ്ഞ മെയ് ഫസ്റ്റിന് പറഞ്ഞതാ, ഒരു കൊല്ലം ബുദ്ധിമുട്ടാവും.
ഉം.
അന്ന് ഞാൻ പറഞ്ഞ നാലഞ്ച് കാര്യം, ഇത് പ്രവചനം ഞാൻ പറയണമെന്ന് പറഞ്ഞപ്പോ എന്റെ കഴിവൊന്നല്ല, ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ പറയണമെന്നാണല്ലോ.
ഉം.
അപ്പോ ഈ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. ഇന്ത്യയുടെ വിദേശ ഫണ്ടുകൾ കുറയ്ക്കാനുള്ള പരിപാടികൾ നടക്കും.
ഉം.
അന്ന് താരിഫ് റേറ്റിന്റെ വിഷയം ഉണ്ടായിട്ടില്ല.
അതെ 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 അതെ.
ആ രണ്ട്, നമ്മുടെ അയൽ രാജ്യങ്ങളിൽ കലാപങ്ങൾ ഉണ്ടാക്കി നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും.
ഉം.
അന്ന് നേപ്പാൾ ഉണ്ടായിട്ടില്ല.
ഉം.
ആ അത് കഴിഞ്ഞ് നേപ്പാൾ ഉണ്ടായി, ലഡാക്കിലേക്ക് മെല്ലെ കത്തിക്കാൻ നോക്കി.
ബ- അതെ, കത്തിക്കാൻ നോക്കി.
ആ ഇത്തരം പരിപാടി നമ്മുടെ ശ്രദ്ധ ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്, ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്.
ബംഗ്ലാദേശ് പ്രശ്നം വന്നു.
നമ്മുടെ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇനി നടക്കും. ആ പറയാം, ആ സമയത്ത് അതിന് തലേദിവസമാണ് നമ്മുടെ ആ യാഗം നടക്കണത്, മെയ് ഫസ്റ്റ് യാഗം നടക്കണത്.
ഓപ്പറേഷൻ സിന്ദൂർ അടക്കം അങ്ങ് പറഞ്ഞിരുന്നു. അതെ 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 അതെ
നമ്മൾ മാർച്ചിൽ ഡിക്ലെയർ ചെയ്തതാ, മെയ്
അതെ എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് അങ്ങ് അടുത്ത ദിവസം തുമ്പമണ്ണിലെ ആ സുബ്രഹ്മണ്യ യാഗം നടത്തുന്ന അവിടെ വന്ന അങ്ങ് അതേ കുറിച്ച് പറഞ്ഞിരുന്നു. ഉം.
പറഞ്ഞിരുന്നു. അപ്പോ ഭഗവാൻ അത് കറക്റ്റ് കൊണ്ടുപോകണ്ട. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുക വെച്ചാൽ ഇതേപോലെ ഇനി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും, ഭഗവാൻ മുരുകവാൻ അത് ന്യൂട്രലൈസ് ചെയ്യും.
ഉം.
ഇപ്പൊ ഡീപ് സ്റ്റേറ്റും മുരുകവാനും തമ്മിലുള്ള ഒരു യുദ്ധമാണ് ഇപ്പൊ നടക്കുന്നത്.
ഉം.
അത് അടുത്ത മെയ് ഫസ്റ്റ് വരെ നടക്കും.
ഉം.
അവർ ഡീപ് സ്റ്റേറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കും, ഭഗവാൻ അത് ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ജനുവരി തൊട്ട് തിരിച്ചടി തുടങ്ങും.
ഉം. ഉം.
ഇത്തരം വാർത്തകൾ പല രാജ്യങ്ങളിലും അങ്ങോട്ട് കേട്ടു തുടങ്ങും.
ഉം.
അങ്ങനെ മെയ് ഫസ്റ്റ് ആകുമ്പോഴേക്കും ഭാരതം ഒരു ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും.
അല്ല, ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് പൊതുവെ ഒരു നെഗറ്റീവ് ടേം അല്ലേ? അപ്പം ഭാരതം ഡീപ് സ്റ്റേറ്റ് ആയി മാറും എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ ഭാരതത്തിനൊരു നെഗറ്റീവ് വശം ആ, കാണിക്കുന്നതാണോ?
നെഗറ്റീവ് ടൈം അല്ല, നമ്മൾ വല്ലാണ്ട് മൂല്യങ്ങൾ വെച്ച് സംസാരിക്കുമ്പോഴേ വിഷയം.
ഉം. ഉം.
ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
ഉം.
ഒരു രാജ്യത്തിരുന്നു കൊണ്ട് എല്ലാ രാജ്യങ്ങളെയും അണ്ടറായിട്ട് നിന്നുകൊണ്ട് കൺട്രോൾ ചെയ്യുക.
ഉം. ഉം.
അത് ബേസ് അമേരിക്കയിൽ നിന്നിട്ട് വേണം.
ഉം.
അപ്പൊ അവര് നമ്മളെ ഇലുമിനാറ്റീസ് എന്ന് പറയുന്ന ആ പവർ എടുത്തിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഡീപ് സ്റ്റേറ്റ്.
ഉം. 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 ഉം.
അവരെന്താ ചെയ്യുന്ന, പത്ത് നൂറ് വർഷമായിട്ട് അവര് ഒരു വേര് എല്ലാ രാജ്യങ്ങളും പടർത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അവര് പണം കൊടുത്ത് ആ രാജ്യത്ത് അവര് വന്നിട്ടല്ല, അതാത് രാജ്യങ്ങളിലെ ആൾക്കാർക്ക് പണം കൊടുത്ത് അവരുടെ ഏജന്റായിട്ട് നിർത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഒരു രാജ്യത്തൊരു ഗവൺമെന്റ് വരുമ്പോൾ ആ ഗവൺമെന്റിൽ ഏത് മന്ത്രി വരണമെന്ന് അവര് തീരുമാനിക്കും.
ഉം.
എല്ലാ മന്ത്രിമാരല്ല, ഒന്നോ രണ്ടോ പേര് മന്ത്രിമാര് ഇവരുടെ ആൾക്കാരായിരിക്കും, ബാക്കിയൊക്കെ ഫ്രീഡം ഇട്ട് കൊടുക്കും.
ഉം. ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നതിനേക്കാളും ഭാരതം നമ്മൾ ക്ലിഷയായിട്ട് പറയുന്ന പോലെ വിശ്വഗുരു സ്ഥാനത്തേക്ക് വരുന്നു എന്ന് പറയുന്നതല്ലേ നല്ലത്?
അല്ല, നമ്മൾ അതിലേക്ക് പോണ്ട.
ഉം.
ഞാൻ എന്തുകൊണ്ട് പറയണമെന്ന് വെച്ചാൽ അവിടെയാണ് നമ്മൾ വീണ്ടും ചാണക്യനെ പഠിക്കണം എന്ന് പറയുന്നത്.
ഉം, ഉം.
ചാണക്യന് രാജ്യത്തിന്റെ ചാണക്യതന്ത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
നമ്മൾ രാജ്യത്തിന് എന്ത് ചെയ്യണോ അതിൽ ഗുണവും ദോഷമൊന്നുമില്ല, നല്ലതും പൊട്ടിയില്ല.
ഉം.
രാജ്യത്തിന് ഏതാ ഗുണം അതാണ് ഗുണം, അത് എന്ത് ചെയ്താലും അപ്പൊ അതാണ് ധർമ്മം.
ഉം. അതാണ് ധർമ്മം. ഉം.
അവിടെയാണ് നമ്മൾ ചാണക്യനെ മനസ്സിലാക്കേണ്ടത്.
ഉം.
നമ്മളിവിടെ ആ ഇപ്പൊ ഈ ഡീപ് സ്റ്റേറ്റ് ചെയ്യുന്ന ഈ പണികളൊക്കെ ഉണ്ടല്ലോ, ഓരോ രാജ്യത്ത് അവരെ രണ്ടുപേരെ വെക്കും, അവരെ പോളിസികൾ തീരുമാനിക്കും.
ഉം. ഉം.
അത് ചെയ്തില്ലെങ്കിൽ ആ രാജ്യത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കും.
ഉം.
അപ്പൊ എപ്പോഴും അവരാവും ലോകം ഭരിക്കുക എവിടെ ആയാലും.
ഉം. ഉം.
തൊണ്ണൂറ് ശതമാനം ആ രാജ്യത്തിന് ഫ്രീഡം കൊടുക്കും, പത്ത് ശതമാനം ഇവരെ കൺട്രോളിൽ വെക്കും.
ഉം.
ഇതാണ് പോളിസി.
ഉം.
നമ്മൾ ഡീപ് സ്റ്റേറ്റ് ആ പറഞ്ഞാൽ ഇതേ പണി നമ്മൾ ചെയ്യുന്ന ആ ആ ഇത് ഇതാണ് ചെയ്യേണ്ടത്.
ഇതൊരു ഭരണതന്ത്രമാണ്. ഉം.
നമ്മൾ കുറെ സാധനങ്ങൾ ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് കളയും. ലോകം സമസ്ത സുഖന ഭവന്തു ഈ പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ട് രാജ്യത്തിന് വേണ്ടി. അതാണ് ചാണക്യൻ. ആ ചാണക്യ തന്ത്രമാണ് ഇപ്പൊ ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് താലിബാനായിട്ട് ഇന്ത്യ ഇപ്പൊ സൗഹൃദം സ്ഥാപിക്കുന്നത്.
ഉം.
താലിബാൻ അവിടുത്തെ സ്ത്രീകളെ പുറത്തേക്ക് വിടില്ല എന്ന് ഭാരതം അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
പാകിസ്ഥാനെ അടിക്കാൻ താലിബാനെ ഉപയോഗിക്കാൻ പറ്റണമെങ്കിൽ അത് വെച്ച് പാകിസ്ഥാൻ അടിക്കാൻ നോക്കുന്നുണ്ട്.
ഉം.
ആ സാധനമാണ് നമ്മൾ ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറുന്നതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ ആവശ്യമില്ലാത്ത മൂല്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇതാണ് രാജ്യധർമ്മം, രാജ്യധർമ്മം ചെയ്യുക, അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ ഇനിയിപ്പം അടുത്ത് ഇന്ത്യ ഇപ്പം എന്തായാലും ഈ പറഞ്ഞ ഒരു വർഷം കാലാവധി ഉണ്ടല്ലോ, ഇത് ഇതിനിടയ്ക്ക് എന്തെങ്കിലും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്ന പ്രധാന കാര്യങ്ങളുണ്ടോ?
ആ ആ തീർച്ചയായും ഈ സംഭവങ്ങളൊക്കെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. കലാപങ്ങൾ, ശ്രമങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കും.
ഉം.
സാമ്പത്തിക രംഗം തകർക്കാനുള്ള പണികൾ ആരംഭിച്ചുകൊണ്ടിരിക്കും.
ഉം.
നമ്മുടെ ഭരണാധികാരികൾക്കുള്ള ഭീഷണികൾ ആരംഭിച്ചുകൊണ്ടിരിക്കും.
ഉം.
ഇതൊക്കെ ഈ മെയ് ഫസ്റ്റ് വരെ ഇനി തുടർന്നുകൊണ്ടിരിക്കും. പക്ഷെ ഒന്നും നടക്കില്ല.
ഉം.
ഭഗവാൻ സാധിച്ചതെല്ലാം ന്യൂട്രലൈസ് ചെയ്യും.
ഉം.
ഇനി തിരിച്ച് ഇതൊക്കെ അവിടെ നടക്കും.
ഉം.
മെല്ലെ മെല്ലെ അത്തരം രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അവര് ഡിഫൻസിലേക്ക് പോകും. ഇപ്പൊ നമ്മൾ ഡിഫൻസ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം.
ഒരു ഇത് യുദ്ധത്തിൽ ഒരാൾ അറ്റാക്ക് ചെയ്യണം, ഒരാൾ ന്യൂട്രലൈസ് ചെയ്യണം. മുരുകാനും ഡീപ് സ്റ്റേറ്റ് മുരുകാനും കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് അറ്റാക്ക് തുടങ്ങും. ഇനി അവര് ഡിഫൻസിലേക്ക് പോകും.
ഉം.
പിന്നെ അവരില്ലാണ്ട് നമ്മുടെ കൺട്രോളോ.
ഉം. ഉം. മനസ്സിലായി. അപ്പോൾ ഈ ഇപ്പോൾ ഈ ഓരോ കാലഘട്ടത്തിലും ചില കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് അവിടെ ചില കോസുകൾ ഉണ്ടാകുന്നത് അല്ലേ?
അതെ അതെ.
ഇപ്പം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രധാനമന്ത്രി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ഈ ഒരു ഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഘട്ടത്തിൽ ഇച്ഛാശക്തിയോടെ നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു പ്രധാനമന്ത്രി നമുക്കുള്ളത് കൊണ്ട് മാത്രമാണ് ശക്തമായി നമ്മൾ പല തിരിച്ചടികളും കൊടുക്കുന്നത്. ഇത് ആ ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. അപ്പം പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും പ്രധാനമന്ത്രി മാറും, അത് മാറിക്കഴിയുമ്പോൾ ഇന്ത്യയുടെ ഭാവി എന്താവും? കാര്യം ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് ഘടകങ്ങൾ ഒരുമിച്ച് നിൽപ്പുണ്ട്. നമുക്ക് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയുണ്ട്, നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവലുണ്ട്. കാര്യം എല്ലാം ഫിറ്റ് ഫോർ അവരവരുടെ ജോലിക്ക് ഫിറ്റായിട്ടുള്ളവരാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞാൽ ഭാരതം ഇതേ ലെവലിൽ നിൽക്കുമോ, ഇതിൽ നിന്ന് താഴോട്ട് പോകുമോ, അത് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ചില ആശങ്കകൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇതിനെങ്ങനെയായിരിക്കും നമുക്കൊരു മറുപടി കൊടുക്കുക?
ഒരിക്കലും അങ്ങനത്തെ ഒരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
ഉം.
കാരണം ഇത് മുരുകഭഗവാന്റെ കൺട്രോളിൽ നടക്കണ കാര്യങ്ങളാണ്. അപ്പോ കറക്റ്റായ അയാള് കറക്റ്റാണ് പൊസിഷനിലേക്ക് അദ്ദേഹം കൊണ്ടിരുത്തും.
ഉം. ഉം.
അത് പ്രധാനമന്ത്രി അങ്ങനെ ഒരു സ്പിരിച്വലായ പവർഫുൾ ആയ ഒരാൾക്ക് തന്നെ അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ.
അത്ര ഒരാൾ വന്ന് അവിടെ ഇരിക്കും, അദ്ദേഹം നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ഓരോ പൊസിഷനിലുള്ള ആൾക്കാരെ കറക്റ്റായ ആൾക്കാരെ അവിടെ കൊണ്ടിരുത്തി ചെയ്യും.
ഇരുത്തി ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ആശങ്കപ്പെടണ്ട, കാരണം ഏതൊരു ദേശസ്നേഹിക്കും ധൈര്യമായിട്ട് പറയാം നമ്മുടെ ഭാരതം ഇനി മുന്നോട്ട് തന്നെ ഭഗവാൻ സഹായിച്ച്.
ഈ ഇപ്പോൾ എൽ എം ആർ കെയുടെ പ്രവർത്തന പന്ഥാവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇനി അടുത്ത് വരുന്ന പ്രധാനപ്പെട്ട പരിപാടികൾ എന്തൊക്കെയാണ്? ഈ
മെയ് ഫസ്റ്റിനാണ് അത്, ഇപ്പോഴും പറ അറിയില്ല.
അഗ്നിയാഗം.
ഏകദേശം അഗ്നിയാഗമാണ് ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അത് നടക്കണം, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. നമ്മൾ ഓരോ യാഗങ്ങൾക്ക് നടത്തുന്ന റിസൾട്ട് ഉണ്ടാവണ പോലെ അഗ്നിയാഗത്തിലാണ് ഈ ഡീപ് സ്റ്റേറ്റിനെ തകർക്കുന്ന മുരുകന്റെ അത്. അത് മെയ് ഡേറ്റ് ഇപ്പോഴൊന്നും കൺഫേം അല്ല, എന്നാലും നമ്മൾ ഇനി അടുത്ത് വരാൻ പോകുന്നത് അഗ്നിയാഗമാണ്. അത് ഏകദേശം മെയ് ഫസ്റ്റ് ആവും. സ്ഥലങ്ങളൊക്കെ ഇനി ഭഗവാന്റെ ഡയറക്ഷനിലാണ് തീരുമാനിക്കുക. അത് കിട്ടുമ്പോൾ അതാണ് ഇനി അടുത്ത മെയിൻ പരിപാടി.
അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ ഊർജ കേന്ദ്രങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് അങ്ങ്.
ഓ ഓ
ഇപ്പൊ ഇനിയും എക്സ്പ്ലോർ ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളുണ്ടോ?
ഇപ്പൊ നമ്മൾ ഏറ്റവും ലാസ്റ്റ് പോയത് അർമേനിയാണ്.
ഉം.
അർമേനിയയിലേക്ക് പോയത് യസീദികളുടെ, യസീദികൾ എന്ന് പറഞ്ഞ കുമാരികണ്ഠത്തു നിന്ന് വിട്ടുപോയ ഒരു അങ്ങനെ കുറെ ആൾക്കാരുണ്ട് വിഭാഗങ്ങൾ.
ഉം. ഉം. ഉം.
ഈ മുരുകത്തിൽ അവരൊക്കെ വന്ന് ചേരേണ്ട സമയമാണ്.
ഉം.
അപ്പൊ ഞാൻ കുറെ കാലം മുമ്പ് ഈ യസീദികളെ കുറിച്ച് സംസാരിച്ചിരുന്നു. യസീദ് യാസിദി തെക്കുന്ന് വന്നവർ എന്നർത്ഥം.
ഉം. ഉം.
അവിടെ ഇറാഖിൽ ലാലിഷ് ടെമ്പിളാണ് അവരുടെ മെയിൻ ടെമ്പിൾ.
ടെമ്പിൾ. ആ.
ആ അവിടെ മയിലുമേ ഇരിക്കുന്ന ഒരു മാലാഖയാണ് അവരുടെ ദൈവം.
ഉം.
അപ്പൊ ആ മയിലുണ്ട്.
അപ്പോഴവിടെയും മയിലുണ്ടെന്നുള്ളതാണ്.
അപ്പൊ ഇവരെ കുറിച്ച് ഇവരെ കുറിച്ചുള്ള ഇതിൽ ഞാൻ മൂന്നാല് കൊല്ലം മുമ്പേ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു യാഗത്തിൽ അവരെ കൊണ്ടുവരണം, അഗ്നിയാഗത്തിൽ അവരെ കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം. നമ്മൾ ഈ നമ്മുടെ താവോയിസ്റ്റുകളെ നമ്മൾ കൊണ്ടുവന്ന പോലെ അവരെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിൽ അപ്പൊ ആ നമ്മൾ പോവാൻ തയ്യാറാവണം. ആ സമയത്തൊരു വാർത്ത കേൾക്കണത്, അതുവരെ ഈ അടുത്ത കാലം വരെ അവർ അവരുടെ, കാരണം I S തീവ്രവാദികളിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നാദിയ മുറാദ് എന്ന് പറഞ്ഞ ലേഡി ലാസ്റ്റ് ഗേൾ എന്ന് പറഞ്ഞൊരു നോവൽ എഴുതി, ബുക്ക് എഴുതിയിട്ടുണ്ട്. അതിൽ ഭയങ്കര ഇത ഇതായിട്ടുള്ള കഷ്ടപ്പാടുകൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഇരിക്കണ ഒരാൾക്കാർ ഈ അടുത്ത കാലത്ത് പെട്ടെന്നൊരു വാക്ക് ഉപയോഗിക്കണം, കാർത്തിക് സ്ഥാൻ എന്നുള്ള രാജ്യം ഞങ്ങൾക്ക് വേണം, കാർത്തിക് സ്ഥാൻ.
കാർത്തിക് സ്ഥാ.
അപ്പോ കാർത്തിക് സ്ഥാൻ എന്ന് പറഞ്ഞാൽ കാർത്തികേയന്റെ സ്ഥാ സ്ഥലം. നമ്മൾ ഉസ്ബെക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ എന്ന് പറയണ പോലെ പറയണ പോലെ കാർത്തിക് സ്ഥാൻ.
അതെ അതെ, ഹിന്ദുസ്ഥാൻ എന്നൊക്കെ പറയുന്ന പോലെ. ആ.
അപ്പൊ അത് എപ്പോഴും എങ്ങനെ കിട്ടി അവർക്ക്? അവർക്ക് കുറെ അതിൽ കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായി ഇങ്ങനൊരു കണക്ഷൻ.
ഉം. ഈ ടേമുകളെല്ലാം അവിടെ വന്ന് ചേരുകയാണ്. ഉം.
ആ ടൈം ആവുമ്പോൾ അത് കൂടിച്ചേരുകയാണ്. അത് മനസ്സിലായി. അപ്പൊ ഞാൻ അവിടേക്ക് ചെല്ലാം, അവർക്ക് മുരുകന്റെ ഒരു ഫോട്ടോ കൊടുക്കണം, ഭഗവാന്റെ ഡയറക്ഷനിൽ ചെല്ലാൻ പറഞ്ഞു. എന്നോട് അറി ലാൽ ടെമ്പിളിലേക്ക് പോകാൻ പറഞ്ഞു. എന്നിട്ട് ഈ ഫോട്ടോ കൊടുക്കാനുള്ള ഭഗവാന്റെ ഡയറക്ഷൻ വന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ അവരെ ഏറ്റവും മെയിൻ ടെമ്പിള് ലാലിഷ് ടെമ്പിളാണ് ഇറാഖില്. അപ്പൊ അവിടേക്ക് പോല് കുറച്ച് എന്താ പറയാ സേഫ് അല്ല.
ഉം.
അപ്പൊ നമ്മൾ അടുത്തൊരു സ്ഥലം നോക്കുമ്പോൾ അർമേനിയ, അർമേനിയാണ് രണ്ടാമത്തത്. അപ്പൊ അർമേനിയയിലേക്ക് പോകാൻ തീരുമാനിക്കണം. അപ്പൊ അർമേനിയയിൽ പോകുമ്പോ പോകുമ്പോ എനിക്കറിയില്ല ഇത് എന്ത് ചെയ്യണം. അവർ ഈ ഫോട്ടോ കൊടുക്കാൻ അമ്പലത്തിൽ, അതാണ് നമ്മുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്, ആ ഒരു എനർജി കണക്ഷൻ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ നമ്മൾ ഞാൻ പോണ ഡേറ്റ് നോക്കുമ്പോ ഒരു ഇരുപത്തേഴാം തീയതി ഷഷ്ടി ഉണ്ട്. അപ്പൊ ഷഷ്ടി ദിവസം അവിടെ ചെല്ലാന്ന് വെച്ചാൽ അർമേനിയയിലെത്തി. എനിക്ക് അവിടെ ആരും പരിചയമൊന്നുമില്ല. അമ്പലത്തിൽ പോണു, അവിടെ ആരെങ്കിലും കാണണു, അവിടെ നിന്ന് പ്രാർത്ഥിക്കണു, ഫോട്ടോ കൊടുക്കണു പറഞ്ഞു. അപ്പൊ വലിയൊരു അമ്പലാ.
അവിടെ ചെന്ന് ഉള്ളിൽ കയറിയപ്പോ അവിടെ മയിലിന്റെ പുറത്ത് തോട്ടക്കാരൊക്കെ ഉണ്ട്, ഉള്ളിൽ ആരും കാണുന്നില്ല.
ഉം.
ഒരു മയില് മയില് വെച്ചിട്ടുണ്ട്, രണ്ട് മയില്. അപ്പൊ അവിടെ ചെന്നിട്ട് എന്റെ ഭഗവാന്റെ ഫോട്ടോ, മയിലുമേരിക്കണ ഫോട്ടോ വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തു ഞാൻ. എന്നിട്ട് കുറച്ചു നേരം പ്രാർത്ഥിച്ചപ്പോ കുറച്ച് ആൾക്കാർ വന്നു. വന്ന് ഇങ്ങനെ സംസാരിച്ച് നിന്നപ്പോഴാണ് ഒരു അത്ഭുതകരമായ കാര്യം അറിയണത്. തൊട്ടടുത്ത ദിവസമാണ് ഈ അമ്പലം പണിതതിന്റെ വാർഷികം.
ഉം. ഓ.
ലോകത്തുള്ള എല്ലാ യസീദുകളും അവിടെ വരുന്നുണ്ട്. ഞാൻ എവിടേക്ക് പോകണ്ടെന്ന് വെച്ചാൽ ഇറാഖിലേക്ക്, അവിടുത്തെ മെയിൻ പ്രീസ്റ്റ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരുന്നുണ്ട്,
അതായത് ഭഗവാൻ നീ ഇവിടെ വന്നാൽ മതി, ബാക്കിയുള്ളവരൊക്കെ എത്തിച്ചോളാന്ന് പറഞ്ഞ പോലെ.
ഇവിടെ എത്തിച്ചോളാം എന്നുള്ളതാണ്.
പിറ്റേ ദിവസം വന്നു, ഞാൻ ആ ഫോട്ടോ ഇറാഖിലത്തെ പ്രീസ്റ്റിന് കൊടുത്ത്. ഈ ഫോട്ടോ വെളിയിലെടുത്തപ്പോഴേക്കും ആൾക്കാർ കൂടി കൂടിയൊരു ഫോട്ടോ മേടിക്കുക, ഉമ്മ വെക്കുക, അവരുടെ ഭാഷയിൽ എന്തൊക്കെയാ പറയുന്നുണ്ട്, ആഹ്ലാദ പ്രകടനം.
ഉം. ഉം.
ഒരു അതായത് ആയിരം രണ്ടായിരം പേരൊക്കെ യസീദികളുണ്ടാവും. പെട്ടെന്ന് ഞങ്ങൾ അവിടുത്തെ ഒരു വലിയ ആൾക്കാരായിട്ട് മാറി.
ഉം.
എല്ലാവരും ഞങ്ങളുടെ അടുത്ത് വരുന്നു, ഫോട്ടോ എടുക്കണു. അവസാനം ഈ ആ പ്രീസ്റ്റിനാണെങ്കിൽ ഭയങ്കര സെക്യൂരിറ്റിയാ.
ഉം.
ആ എന്നിട്ടും പ്രീസ്റ്റ് പുറത്ത് വന്നിട്ട് ഞാൻ ആ ഫോട്ടോ ആൾക്ക് കൊടുത്തു. അപ്പൊ മുരുകന്റെ ഫോട്ടോ ഇറാഖിൽ എത്തിയിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അപ്പൊ ചില കൂടിച്ചേരലുകള് ഇതൊക്കെ ഭഗവാൻ ഡിസൈൻ ചെയ്ത് നമ്മളെ എത്തിക്കുക, നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാവുക എന്നുള്ളത് ഡിസൈനൊക്കെ ആള് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അത്തരം യാത്രകള് തായ്വാൻ ലേക്ക് പോയിണ്ടായിരുന്നു. പിന്നെ അടുത്ത ഡയറക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യണു
എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടോ ഈ ഒരു ഘട്ടത്തിൽ?
ഒരുപാട്. അതായത് ഈ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് എന്ന് പറഞ്ഞു തുടങ്ങിയ അന്നോട്ട് എനിക്ക് ഞാൻ ചില ആൾക്കാരുടെ റഡാറിൽ പെട്ടിട്ടുണ്ട്, ചില ഭീഷണികൾ വരുന്നുണ്ട്.
ഉം. ഉം. എങ്ങനെയാണ് ആ ഭീഷണികൾ? എന്താണ് അതിന്റെ ഒരു ഒരു ടോൺ?
ബാംഗ്ലൂർ വെച്ചിട്ടാണ് ആദ്യത്തേത്.
ഉം.
കൂടുതൽ ഡീറ്റെയിൽസ് പോണില്ലേ, അതൊക്കെ നിർത്തണം, നിങ്ങളുടെ സ്ഥലങ്ങൾ ഞങ്ങൾക്കറിയാം, വീടറിയാം, അങ്ങനെ അറിയാം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
ആ ആ ആ ഭീഷണിയുടെ സ്ഥലം.
അതൊരു ഭ- ഭീഷണിയുടെ സ്വരം തന്നെയാണോ അതിന്? ഉം.
അത് കഴിഞ്ഞ് പക്ഷെ നമ്മള് ഞാൻ എന്നിട്ട് ഹോട്ടലായിരുന്നു, ഒന്ന് മാറി വേറെ വീട്ടിൽ പോയി താമസിച്ചു. ചെക്കൗട്ട് ചെയ്തില്ല, ആ സംശയം വേണ്ടി ചെക്കൗട്ട് ചെയ്യാൻ വേറെ വീട്ടിലേക്ക് മാറി താമസിച്ചു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ നടന്ന സമ്മേളനത്തിൽ ഇത് പറഞ്ഞും ചെയ്തു, ഓപ്പണായി പറഞ്ഞു.
ഉം. അല്ല, ഇത് ഈ സ്പിരിച്വാലിറ്റിക്കാണോ ഭീഷണി വരുന്നത്? ഈ ഈ പറയുന്ന നാഷണൽ ദേശസ്നേഹത്തിനാണോ?
അതാവും അതാവാൻ സാധ്യത.
അതിനാണ്.
അത് മറ്റേത് പിന്നെ ആർക്കും കാരണം എന്തുകൊണ്ടാ അറിയോ, നമ്മൾ ഡീപ് സ്റ്റേറ്റ് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഫണ്ടുകൾ അവിടുന്ന് ഫണ്ട് കിട്ടുന്ന ആൾക്കാരുണ്ട്, നമ്മൾ ചെയ്യണതൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്.
ഉം. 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 വരുന്നുണ്ട്. ഉം. ഉം.
അടുത്ത നമ്മുടെ അഗ്നിയാഗം നടക്കാൻ പോകുന്നത് ഡീപ് സ്റ്റേറ്റിനെ തകർക്കാനാന്ന് പറയണുണ്ട്.
ഉം. ഉം.
അപ്പൊ എങ്ങാനും അത്ര ചില സംഭവങ്ങൾ
അപ്പൊ അതിന് അതിന് ആ, വലിയൊരു സുരക്ഷാ മുന്നൊരുക്കം ആവശ്യമല്ലേ?
തീർച്ചയായും ഭഗവാൻ തന്നെയാണ് ചെയ്യേണ്ടത്, പിന്നെ രാജ്യം തീരുമാനിക്കട്ടെ.
ഉം. അല്ല, ഇപ്പൊ അങ്ങ് ഇത്രയും കാര്യങ്ങളുമായി മുന്നോട്ട് ഇപ്പൊ ഇത്രത്തോളം മുന്നോട്ട് എത്തിക്കഴിഞ്ഞു. ഏഹ് ഏതെങ്കിലും ഘട്ടത്തിൽ ഏഹ് പ്രധാനമന്ത്രിയുടെ അടുക്കൽ ഈ കാര്യങ്ങൾ എത്തിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഘടന ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഏഹ് മനസ്സിലാക്കിക്കാനോ ഉള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ?
ഇതില് ഇതിലെന്താ വെച്ചാൽ രണ്ട് കാര്യമുള്ളത്. ഈ ഞാൻ അതിന്റെ തുടർച്ചയും കൂടി പറയാം, ബാംഗ്ലൂരിന്റെ തുടർച്ച.
ഉം, പറഞ്ഞോ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ആ സമ്മേളനത്തിൽ പരസ്യമായിട്ട് പറഞ്ഞു. അപ്പൊ ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പരസ്യമായിട്ട് ചെയ്യണം, രഹസ്യമായിട്ട് ചെയ്യണം നടക്കില്ല.
അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു. പിന്നൊന്നും ഉണ്ടായില്ല. പക്ഷെ പിന്നെ ഗുരുവായൂർ പ്രോഗ്രാം നടക്കണതിന്റെ ഞങ്ങള് വീട്ടിൽ നിന്നൊക്കെ ഒരു മൂന്നരക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് രാത്രി ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ക്യാമറകൾ നോക്കാൻ വേണ്ടി.
ഉം. ഉം.
നോക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണി നോക്കുമ്പോൾ ഒരു ക്യാമറ തിരിച്ചു വെച്ചിരിക്കും.
ഉം.
അപ്പോ അത് ബാക്ക് അടിച്ച് നോക്കുമ്പോൾ ഒരു അഞ്ച് അഞ്ചേ മുക്കാൽ ആ സമയത്ത് ആരോ ആരോ ക്യാമറ തിരിച്ചു വെക്കുന്നുണ്ട്. അവര് രാത്രി വന്ന് നോക്കി കുറച്ചാൾ ഒന്നും കണ്ടില്ല. പിറ്റേ ദിവസം ഒന്ന് നോക്കിയപ്പോഴൊന്നും കണ്ടില്ല.
ഉം.
ഒരു പക്ഷെ അവര് ഞങ്ങള് ഞങ്ങൾക്ക് പറഞ്ഞ പോലെ അല്ല, എത്താനും പറ്റുമെന്ന് കാണിച്ചു തന്നായിരിക്കാം.
ഉം. ഉം. ഉം.
അപ്പൊ അത്രയും സംഭവം ഉണ്ടായി. പക്ഷെ നമ്മളെ സംബന്ധിച്ച് മുരുകനെ ഡ്യൂട്ടി ഏൽപ്പിച്ച് ദേവസേന ഒരാളായതുകൊണ്ട് പേടിക്കാൻ പറ്റില്ല.
ഉം.
പേടിക്കാൻ ആ പരിപാടി ഇല്ല. നമ്മളെ രാജ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്.
അതെ അതെ.
അപ്പൊ അത് ചെയ്ത് ചെയ്തേ പറ്റൂ. പക്ഷെ ഈ അഗ്നിയാഗം നിർബന്ധമായിട്ടും നടക്കണം ഈ രാജ്യത്തെ സംബന്ധിച്ച്. അപ്പൊ ഈ നടക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, ഭഗവാനോട് പ്രാർത്ഥിച്ച് ഇറങ്ങി പുറപ്പെടുകയാണ്. രണ്ട്, നമ്മുടെ രാജ്യത്തിന് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ രാജ്യം തീരുമാനിക്കാനുള്ളത്. ഞാനൊരിക്കലും അങ്ങ് ചോദിച്ചല്ലോ പ്രധാനമന്ത്രിയുടെ എത്തിക്കാൻ, ഞാനൊരിക്കലും അങ്ങോട്ട് ഇതുവരെ ഒരാളുടെ അടുത്ത് പോയിട്ടില്ല, ഇതുവരെ പോയിട്ടില്ല. അത് ഭഗവാൻ തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ട്, നീയും ആരും തേടി ചെല്ലരുത്, നിനക്ക് ആവശ്യമുള്ള ആൾക്കാർ തനിയെ വരുന്നു.
ഉം.
അതേപോലെ രാജ അദ്ദേഹം തനിയെ നടക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ ഗവൺമെന്റ് അറിയും, നമ്മളെ സഹായിക്കും.
ഉം. അല്ല, ഇപ്പൊ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ പ്രശസ്ത പ്രശസ്തനായ നടൻ മോഹൻലാൽ ദാദാ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് വരെ നേടിയിട്ട് തിരിച്ചു വരുമ്പോഴും അദ്ദേഹം ആദ്യം വന്ന് കാണുന്നത് അങ്ങനെയാണ്. അങ്ങയെ അദ്ദേഹത്തിന്റെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ഇപ്പോൾ വലിയൊരു സൗഹൃദം അങ്ങുമായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ച് പറയുന്നത്? എങ്ങനെയാണ് അദ്ദേഹം താങ്കളിലോട്ട് എത്തിയത്?
ശരിക്കും ആളുകൾ നമ്മൾ എ ബി സിയിൽ ഉള്ള ഇന്റർവ്യൂ കാണുക ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞിട്ട് എൻ്റെ പുസ്തകം മേടിച്ച്, നമ്മൾ സുനിലേട്ടനായിട്ടുള്ള ഇന്റർവ്യൂ ഇന്റർവ്യൂ ആയിരുന്നു. അതിൻ്റെ പുസ്തകം മേടിച്ച് വായിച്ചിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അദ്ദേഹത്തിന് മാനേജറുണ്ട് സജീവിനോട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കാണുന്നത് കാണുന്നത് എവിടെ വെച്ചിട്ട് ഭയങ്കര രസമായിട്ടാണ് കാണുന്നത്. തുടരും സിനിമയുടെ ലൊക്കേഷനിലാണ്.
ഉം. ഉം.
തുടരും സിനിമയുടെ ലൊക്കേഷനിൽ അദ്ദേഹം ആ പടത്തിൽ അദ്ദേഹത്തിന്റെ പേര് ഷൺമുഖം എന്നാ.
അതെ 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 അതെ.
അപ്പൊ അത് കഴുത്തിലൊരു മുരുകന്റെ ലോക്കറ്റൊക്കെ ഉണ്ട് ആ കഥാപാത്രത്തിന്.
ആ, മുരുകാന്ന് വിളിക്കുന്നുണ്ട് അത് പ്രാവശ്യം.
വിളിക്കുക അത് ആളാണ് അത് ചെയ്യിച്ചത്, സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നില്ല, ആള് ആള് അത് ചെയ്തു.
ആ, ഉം. ഇല്ല.
അപ്പൊ അന്നാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. പിന്നെ നല്ലൊരു സൗഹൃദമായിട്ട് മാറി. ഇടയ്ക്കിടയ്ക്ക് കാണും. ചെന്നൈയിലെ ആളുടെ വീട്ടിൽ പോയിട്ടുണ്ട്, കൊച്ചിയിൽ ഇടയ്ക്ക് പോവും. അത് കഴിഞ്ഞിട്ട് ആ നമ്മുടെ പരിപാടികൾക്ക് ആശംസകളൊക്കെ പലപ്പോഴും വരണം എന്നുണ്ട്.
ഉം.
പക്ഷേ ഈ തിരക്കും
ഇപ്പൊ ഗുരുവായൂരുള്ള പരിപാടിക്ക് അദ്ദേഹത്തിന്റെ ആശംസ തന്നെ ഉണ്ടായിരുന്നില്ലേ?
ആശംസ വരാന്ന് പറഞ്ഞതാണ്. പക്ഷെ അദ്ദേഹം തന്നെ ഒരു കാര്യം ചോദിച്ചു, ആ വിജയുടെ പരി പ്രശ്നങ്ങൾ അവിടെ ആ തിരക്കുകൾ, ഗുരുവായൂരൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കൂടി നിങ്ങളുടെ പരിപാടി ചിലപ്പോ കൊളാവും.
ആ, അതെ അതെ. കൊള്ളാം.
അപ്പൊ അത് അപ്പൊ അപ്പൊ ആശംസ മതി എന്ന് പറഞ്ഞിട്ടാണത് അത്രയും ശ്രദ്ധിക്കുന്നുണ്ട്.
അത്ര പോലും കൺസേൺ എടുക്കുന്ന ആളാണ്.
അത് കഴിഞ്ഞ് വീണ്ടും കണ്ടു. പിന്നെ തുടരുന്ന വിജയാഘോഷത്തിന് തന്നെ ക്ഷണിച്ചു.
ക്ഷണിച്ചു. ഉം.
എനിക്ക് തോന്നുന്നത് ഏറ്റവും മുൻവരിയിൽ തന്നെയാണ് ഞാൻ ഇരുന്നത്.
ഉം.
ഒരു സിനിമയായിട്ടൊരു ബന്ധമില്ലാത്ത ഞാൻ മാത്രം അവിടെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഷഷ്ടി നമ്മുടെ സ്കന്ദ ഷഷ്ടിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു പൂജ.
ആ.
പ്രാർത്ഥിച്ചു, ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഒരുമിച്ചൊരു യാത്ര ഇനി അടുത്തൊരു യാത്ര ഉണ്ടാവുമ്പോ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒരുമിച്ച് നമ്മള് ഒരു തിരക്കുകളൊന്നും ഇല്ലാത്തൊരു യാത്ര പോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അത് ഈ പണ്ടേ ഒരു അദ്ദേഹത്തിൻ്റെതായ ഒരു സ്പിരിച്വാലിറ്റി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ.
തീർച്ചയായും
ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഓറ, ഒരു പോസിറ്റീവ് ഓറ എന്ന് പറയുന്നത് അദ്ദേഹം ആ, ഉണ്ടാക്കിയെടുത്തൊരു സ്പിരിച്വാലിറ്റിയാണ്. എ- എങ്ങനെയാണ് അത് ഫീൽ ചെയ്തിട്ടുള്ളത്?
അദ്ദേഹം നല്ലൊരു മുരുകഭക്തനാണ്.
ഉം,
അദ്ദേഹം മുരുകന്റെ ഒരു പേരുള്ള ഒരു പടം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഹിറ്റാ, സൂപ്പർ ഹിറ്റാ. അത് നോക്കിയറിയാം.
ഉം, ഉം.
അത് കാർ മറ്റേ രാവണപ്രഭുവിലെ കാർത്തികേയൻ, പുലിമുരുകനിലെ മുരുകൻ, നരനിലെ വേലായുധൻ, തുടരുന്ന ഷൺമുഖൻ, അതൊരു അതൊരു ഒരു എനർജി ഉണ്ട്, ഭഗവാന്റെ അനുഗ്രഹമുണ്ട്.
കാർത്തികേയൻ, ഉം. ഷൺമുഖൻ, ഉം, ഉം,
അപ്പൊ അതാൾക്കും അറിയാം.
ഉം.
ആ ഒരു നല്ലൊരു മുരുകഭക്തനായിട്ടുള്ള നല്ലൊരു സ്പിരിച്വൽ ആയിട്ടുള്ള ഭയങ്കര ഓറയുള്ള ഒരു സ്പിരിച്വാലിറ്റി കടന്നൊരു മനുഷ്യന് പെട്ടെന്നൊന്നും ബാധിക്കില്ല.
അതെ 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 അതെ.
അത് നടക്കണത് നടക്കും ആ ഒരു രീതിയിൽ അതിലേക്ക് എത്തിയ ഒരാളാണ്.
ഉം. ഈ അമിത ആഹ്ലാദവും അമിത ദുഃഖവും ഒ- ഒരു കാര്യത്തിലും ഏ, പ്രതി ആ
വലിയ ഓ ഓ ഉണ്ടാവില്ല. ഒരാളെ ചീത്ത പറഞ്ഞ ആയിക്കോട്ടെ, നല്ലത് പറഞ്ഞ ആയിക്കോട്ടെ, ആ ഒരു മാനസികാവസ്ഥയില് അതൊരു സ്പിരിച്വൽ കടന്ന ഒരാൾക്കേ പറ്റുള്ളൂ.
ആയിക്കോട്ടെ.
ആ ഒരു സ്റ്റേജിലെത്തിയ ആളാണ് ലാലേട്ടൻ.
ഉം.
അതെനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുള്ള ഒരാളാണ്. പിന്നെ അദ്ദേഹത്തിന് എന്നോട് ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ട്. ആ സ്നേഹം തുടർന്ന് പോണു, സന്തോഷമായിട്ട് പോകാൻ സാധിച്ച്.
ഉണ്ട്. ഉം.
അത് എന്താ പറയാ, അത് രസമാണ്.
ഉം. ഈ മറ്റ് മേഖലകളിലുള്ള ആരെങ്കിലും ഇതുപോലെ താങ്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ? രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലുള്ള ആ, ഈ അറിയാം.
ഇപ്പൊ കുറെ പേർക്ക് അറിയാം, കുറെ ഒരുപാട് പേർക്ക് അറിയാം. ഇപ്പൊ നമ്മൾ ഈ അടുത്ത് മേജർ രവിയേട്ടനെ കണ്ടിരുന്നു.
ഏ, ആ.
അത് ഓപ്പറേഷൻ സിന്ദൂർ ചെയ്യാൻ പോവാണ്.
അതെ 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 അതെ.
അതിന്റെ ക്ലൈമാക്സ് ഒക്കെ എനിക്ക് പറഞ്ഞു തന്നു.
ഉം.
അത് ആ രീതിയിൽ വരികയാണെങ്കിൽ തിയേറ്റർ കത്താവുന്ന
ക്ലൈമാക്സ് ആണ്.
ആണ്. അത് ആ രീതിയിൽ ആ പവർഫുൾ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ രസമായിട്ടുണ്ട്. അങ്ങനെ കുറെ പേർക്ക് ശരിക്ക് ഇപ്പൊ അറിയാം, കുറെ പേർക്ക് അറിയാം. പിന്നെ അങ്ങനെ നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് വീണ്ടും വരികയാണ്, ഞാൻ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് പോയിട്ടില്ല, എത്തുകയാണെങ്കിൽ
ഇപ്പം മേജർ രവിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ ഒരു സിനിമയിൽ അദ്ദേഹം എഴുതിയ ഒരു സ്ക്രിപ്റ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഭാരതം എന്ന് പറയുന്ന വികാരം പൊതുവേ ഏ, ഭ- ഭാരതീയർക്കുണ്ടാകുന്നത് യുദ്ധം വരുമ്പോഴും ക്രിക്കറ്റ് വരുമ്പോഴുമാണെന്ന് പറയാറുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഏ, ആ- അതിലുപരി ഇപ്പോൾ എൽ എം ആർ കെ ചെയ്യുന്ന കുറേ പ്രവർത്തനങ്ങളുണ്ട്. ഈ ഒരു നമ്മളൊരു ഭാരതീയൻ എന്നുള്ള രീതിയിൽ നമ്മുടെ രാജ്യത്തോട് ഏ, ഏ, കൂറ് കാണിക്കേണ്ടത് ഏത് രീതിയിലാണ്? ഈ ഈ പറഞ്ഞ പോലെ ഈ രണ്ട് അവസരങ്ങളിൽ മതിയോ എന്നുള്ളതാണ്.
അല്ലല്ല, കാരണം അങ്ങനെ അല്ലാന്ന് എനിക്ക് എൽ എം ആർ കെയുടെ പരിപാടികളിൽ മനസ്സിലാവുന്നുണ്ട്. എൽ എം ആർ കെ ചെയ്യുന്ന രണ്ട് കാര്യം, ഒന്ന് മുരുകഭക്തി, മുരുകന്റെ ഭക്തി, രണ്ട് ദേശീയത. ദേശീയത മാത്രം പറഞ്ഞുകൊണ്ടാണ് എത്ര ജനങ്ങൾ നമ്മളെ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ ആ ഒരു വികാരം ഉള്ളുന്ന ഉൾക്കൊള്ളുന്ന മലയാളികള് ഒരുപാട് പേരുണ്ട്.
ഉം.
അവർക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല. ഭക്തിയും ഇതും ദേശീയത അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
അതിനൊരു വലിയൊരു ചെറുപ്പക്കാരുടെ കൂട്ടം ധാരാളം വരുന്നു.
ഉം.
അപ്പൊ ആ ഓട്ടോമാറ്റിക്കായിട്ട് ഇത്രയും അവരുടെ ഉള്ളിലുണ്ട്. അതിങ്ങനെ കത്തി കത്തിക്കൊണ്ട് എപ്പോഴും ആ നിക്കണത് അല്ലെങ്കിൽ ഈ കാഴ്ചകള്, അത് ഇത്രയധികം ജനങ്ങള് വരുന്ന കാഴ്ചകള്, അങ്ങ് നേരത്തെ പറഞ്ഞ വേറെ ആൾക്കാരത് ഫോളോ ചെയ്യണ്ടെങ്കിൽ അതിൽ വരുന്ന ആൾക്കാര്, അതൊക്കെ നല്ലൊരു ശോഭനമായ നല്ലൊരു കാര്യമായിട്ട് അതൊക്കെ കാര്യമാണ്.
നല്ല കാര്യമാണ്.
അത് ശരി.
ഇപ്പോൾ കേരളത്തിന്റെ ഒരു ആത്മീയ പരിവേഷവും ഏറെക്കുറെ മാറി വരികയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കുംഭമേള കേരളത്തിൽ നടക്കാൻ പോകുന്നു. കഴിഞ്ഞ ദിവസം ജുനാ അഖാഡ സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പ് വന്നിട്ടുണ്ട് അവരുടെ.
അതാ
അപ്പോൾ കേരളത്തിലെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം കേരളത്തിൽ എന്നും ഒരു ഇടത് ഇക്കോ സിസ്റ്റം വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേർ ഒരു ഘട്ടത്തിൽ ഈ ഈശ്വര ചിന്തയൊക്കെ വിട്ട് നിരീശ്വരവാദത്തിലേക്കും യുക്തിചിന്തയിലേക്കും ഒക്കെ പോയ ഒരു ഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇതെല്ലാം തിരിച്ചു വരികയാണ് ഇല്ലേ? ഇതിനെങ്ങനെ കാണുന്നു?
മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, എൽ എം ആർ കെ ആറ് യാഗങ്ങൾ നടത്തുന്നു. ഇനി നടക്കാൻ പോകുന്നത് അഞ്ചാമത്തെ യാഗം, അത് കഴിഞ്ഞ് അഗ്നിയാഗം, അത് കഴിഞ്ഞ ടൈം സമയത്തിൻ്റെയാണ്. അത് അതിനോടൊപ്പം ഒരു ഓൾ വേൾഡ് മുരുക കോൺഫറൻസ് നടത്താൻ പോണു എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ആരും മുരുക കോൺഫറൻസ് നടത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് തമിഴ്നാട്ടിൽ രണ്ടെണ്ണം നടന്നു. ഒന്ന് ഡി എം കെ ഗവൺമെന്റ് നേരിട്ട് നടത്തി മൂന്ന് ദിവസം പഴനിയിൽ.
അതെ അതെ അതെ
അത് കഴിഞ്ഞപ്പോൾ ഹിന്ദു ഐക്യവേദി മധുര അല്ല ഹിന്ദു ഐക്യവേദി മധുരയിൽ നടത്തി, ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നു.
തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് മധുരയിൽ നടത്തിയാ?
എനിക്ക് ക്ഷണം ഉണ്ടായിരുന്നു, അതിൽ ക്ഷണമുണ്ട്.
അതെ അതെ
ഇപ്പൊ തിരുവനന്തപുരത്ത് ഹിന്ദു ധർമ്മ പരിഷത്ത് കേരളത്തിൽ ആദ്യമായിട്ട് ജനുവരി പതിനാറ് പതിനേഴ് പതിനെട്ട് മൂന്ന് ദിവസങ്ങളിൽ അവരുപയോഗിച്ച വാക്ക് മുരുകയുഗ മുരുക സം അന്താരാഷ്ട്ര മുരുക സമ്മേളനം നടത്താൻ പോവാ.
നടത്താൻ പോവുകയാണ്.
എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ മൂന്ന് ദിവസം അവിടെ ഉണ്ടാവും. അപ്പൊ കേരളത്തില് ഒരു മുരുക വേവ്സ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലൊക്കെ ധാരാളം പേര് മുരുകനെ കുറിച്ച് സംസാരിക്കുന്നത്, അത്ര പുസ്തകങ്ങൾ വരുന്നത്.
ഉം.
പിന്നെ രണ്ട്, നമ്മുടെ ഈ നമ്മുടെ ഭജന ടീം ഇവര് കണ്ടിട്ടില്ലേ, നവീൻ അവരുടെ ഭജന ഒരു റാപ്പ് നടത്തണമെങ്കിലുള്ള ആൾക്കാരിപ്പോ അത് കാണാൻ വരുന്നുണ്ട്.
ഉം. അതെ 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 മറ്റേ നന്ദഗോപൻ ഭജൻസിന്റെ ഒക്കെ ആ ഭജൻ കണക്ട്.
ഈ അടുത്ത് ഇവിടെ നമ്മുടെ ജന ഇപ്പൊ ഭജൻ കണക്ക് ഇപ്പൊ തിരുവനന്തപുരത്ത് നടന്നു പോകണു.
ആ അതെ അതെ അതെ
അപ്പൊ ഒരു റാപ്പ് കാണുന്ന അല്ലെങ്കിൽ ആൾക്കാര് ഈ വലിയൊരു മാറ്റം അത് അത് അവര് ചെയ്യണത് വലിയൊരു കാര്യമാണ്.
അതെ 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 അതൊരു വലിയ മാറ്റമാണ്, വലിയൊരു മാറ്റമാണ്, വലിയൊരു മാറ്റമാണ്.
ഈ ഭജൻ ടീം ഞാൻ അവരെ അഭിനന്ദിക്കുകയും ചെയ്യണത്.
ഉം, ഉം,
കാരണം സംഗീതത്തിലൂടെ ഒരു തരംഗം, അതാണ് അവര് ചെയ്യണത്.
ഉം. അതെ അതെ
അവര് അത് ചെയ്യണ വലിയൊരു കാര്യം, അവരെ അഭിനന്ദിക്കുകയും ചെയ്യണം. അതൊരു വലിയൊരു മാറ്റമാണ്. പിന്നെ മൂന്നാമത് കുംഭമേള. നമ്മൾ കുംഭമേളയ്ക്ക് പോയി, പ്രയാഗ്രാജിൽ ഞാൻ കുംഭമേളയിൽ പോയി മൂന്ന് ദിവസം എല്ലാം മാർക്കട ഉണ്ടായിരുന്നു. നമ്മളൊരു ആയിരത്തോളം ആൾക്കാർക്ക് അവിടെ ഫ്രീ ആയിട്ട് ടെന്റ്, അത് ഫസ്റ്റ് ക്ലാസ് ടെന്റ് കേട്ടോ, ഫൈവ് സ്റ്റാർ ലെവലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
നമ്മളവിടെ ഒരു ഒരു ഘോഷയാത്ര നടത്തി, എല്ലാം മാർക്കടെ കൊടി വെച്ചിട്ട് തമിഴ് മുരുകവാന്റെ പാട്ട് വെച്ചിട്ട് അവിടുത്തെ ആൾക്കാർ മുഴുവൻ വന്നിട്ട് കണ്ടു.
ഉം, ഉം.
അവർ ഇപ്പൊ നമ്മൾ അത് ആ കുംഭമേള കാണുമ്പോൾ നമുക്ക് ഭയങ്കര, അവിടെ ചെല്ലുമ്പോൾ അറിയണോ, ചെല്ലാത്തൊരാൾക്ക് അതിന്റെ എനർജി അറിയില്ല അറിയില്ല.
ഫീൽ ഇല്ല.
ഇപ്പൊ കേരളത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ എത്തിപ്പെട്ടു.
അതെ അതെ
അവിടെ ചെല്ലാൻ എല്ലാവർക്കും അതിൻ്റെ ഒരു വികാരം മനസ്സിലാവും. നമ്മുടെ ആ ഭാരതീയ സ്പിരിച്വാലിറ്റിയുടെ ഒരു പവർ നമുക്ക്, അത് ശങ്കരാചാര്യർ ആണ്, അദ്ദേഹമാണ് ഡിസൈൻ ചെയ്യുന്നത്. ആ ഐഡിയ ആലോചിച്ച് ഞാൻ ഞെട്ടിപ്പോണത്. നമുക്ക് ഭാരതീയ പല രീതികളുണ്ട്. ഒന്ന് ബ്രഹ്മം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർ, വൈദികം എന്ന് പറയുന്ന ആൾക്കാർ, യാഗങ്ങൾ നടത്തുന്ന ആൾക്കാർ, മറ്റേ അഥർവവേദം ഫോളോ ചെയ്യണം, ഈ എല്ലാ വിഭാഗം ആൾക്കാരും വന്ന് ഒരു മാസം ഒരു സ്ഥലത്ത് കൂടിച്ചേർന്ന് അവരേതായ പൂജകൾ ചെയ്ത് ജീ നടത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ ശക്തി ഭാരതത്തിന് കിട്ടുന്നത് അപാരാ.
അതെ അതെ
അത് അത്ര പെർഫെക്റ്റ് ഡിസൈനാണത്. അത് ഇത്ര നാൾ കഴിഞ്ഞിട്ട്, ശങ്കരാചാര്യ കഴിഞ്ഞിട്ട് എത്ര കൊല്ലം കഴിഞ്ഞു അത് ശങ്കരാചാര്യ കാലം, അത് ശക്തിപ്പെട്ട് വരിക ചെയ്യണത്.
അതെ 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 അതെ.
അപ്പൊ അവിടെ ഒരു എല്ലാ വിഭാഗം ആൾക്കാർ വന്നിട്ട് അവരുടേതായ പ്രാർത്ഥനകൾ നടത്തുമ്പോ അതിന് കിട്ടേണ്ട ഒരു ഊർജം, അന്തരീക്ഷം അല്ല, ആ ഊർജം ഭാരതത്തിന് ഭയങ്കര പവർഫുള്ളാ.
ആ ഒരു അന്തരീക്ഷം ഭയങ്കര പോസിറ്റീവാണ്.
അത് കേരളത്തിൽ തുടങ്ങാൻ പോണെന്ന് പറയുന്നത് അത് സ്വാമി ആനന്ദവനാണ് അതിനെ ഇനിഷ്യേറ്റ്.
അതെ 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 അതെ.
തീർച്ചയായും ഞാൻ അദ്ദേഹത്തിനെ അഭിനന്ദി മഹാമണ്ഡലം ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുക ചെയ്യണം.
മഹാമണ്ഡലേശ്വരം. ഉം.
അദ്ദേഹം ചെയ്ത് വലിയൊരു കാര്യമാണ് അത്.
ഉം. ഉം.
ഗംഭീര ഈ വിജയമാവട്ടെ, ഈ മുരുക സമ്മേളനം ഗംഭീര വിജയമാവട്ടെ, ഈ നമ്മുടെ കുംഭമേളയും ഗംഭീര വിജയമാവട്ടെ.
അല്ല, എന്തായാലും ഈ പറഞ്ഞ ജനുവരി ഫെബ്രുവരി മാസങ്ങൾ കേരളത്തിൽ വലിയ ആത്മീയ തരംഗങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ് അല്ലേ?
അതെ അതെ അതെ
ഒരേ സമയം ഈ മുരുക അന്താരാഷ്ട്ര മുരുക സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുന്നു, തിരുനാവായയുടെ മണൽപ്പുറത്ത് ഈ പറഞ്ഞ കുംഭമേള നടക്കുന്നു.
സമ കുംഭ അത് കാരണം എൽ എം ആർ കെയുടെ എല്ലാ ധാർമ്മിക പിന്തുണയും അതിനുണ്ട്.
അത് കഴിഞ്ഞ് ആ മെയ് മാസത്തിൽ അങ്ങയുടെ അഗ്നിയാഗം വരുന്നു.
ഒരു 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 വേവാണ് ഇപ്പൊ നടക്കുന്നത്.
അതെ അതെ അതെ.
ആ വേവിന് ചെയ്യുന്ന ആൾക്കാരെ എല്ലാവരും ഇത് അഭിനന്ദിക്കുക ചെയ്യണം. നല്ല കാര്യം തീർച്ചയായും നന്നായിട്ട് ആ
അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഈ ഇത്തരം യാഗങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ഒക്കെ ഒരു ഫലം ഭാരതത്തിന്റെ ആ മുന്നോട്ടുള്ള പോക്കിലും പ്രതിഫലിക്കുമല്ലേ? തീർച്ചയായിട്ടും
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ആ അഗ്നിയാഗം. ഞാനത് ഞാൻ വീണ്ടും പറയുന്നത്, ഈ അഗ്നിയാഗം നടന്നു കഴിഞ്ഞാൽ ഭാരതത്തിനെതിരെ നിന്ന് സംസാരിക്കുന്ന എല്ലാവരുടെയും അവസാനം, കാരണം ഇതൊരു യുദ്ധമാണ്. ഭാരതവും അല്ല മുരുകഭഗവാനും ഡീപ് സ്റ്റേറ്റും തമ്മിലുള്ളത്. ഒരു ഭാഗത്ത് മുരുകഭഗവാൻ, ഒരു ഭാഗത്ത് ഡീപ് സ്റ്റേറ്റ്. ഒരു ആ ഡീപ് സ്റ്റേറ്റിൽ നിന്ന് മുരുകഭഗവാന്റെ വിജയമാണ് അന്ന് നടക്കാൻ പോകുന്നത്. പിന്നെ ഒരിക്കലും ഭാരതത്തിനെതിരെ പ്രവർത്തിക്കാനുള്ള ശക്തി അവർക്ക് കിട്ടില്ല.
ഉണ്ടാവില്ല.
അത് മാത്രമല്ല, ഭാരതം, ഞാൻ വീണ്ടും വാക്ക് വയ്ക്കണു, വിശ്വഗുരു എന്നുള്ള വാക്കല്ല ഉപയോഗിക്കണ, ഡീപ് സ്റ്റേറ്റ് ആവും ഭാരതം, ഡീപ് സ്റ്റേറ്റ് ആവും. അതാണ് എനിക്ക് ആ വാക്ക് ഉപയോഗിക്കാനാണ് താല്പര്യം. കാരണം നമ്മളിപ്പോഴും ശാന്തത സാമ്യത നമ്മൾക്ക് ഏതാ പെർഫെക്റ്റ് നമ്മൾ ചെയ്യുക. അത് അജ്ഞാതൻ ഒരു സ്ഥലത്ത് പോയിട്ട് ഭാരതത്തിനെതിരെ കൊല്ലുമ്പോ അത് ബെസ്റ്റ് കാര്യമാണ്. അവിടെ തത്തല്ല നയമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതാണ് ബെസ്റ്റ്.
ഏതായാലും രജിത് ജി ഇത്രയും കാര്യങ്ങൾ വളരെ വിശദമായി പറഞ്ഞതിന് നന്ദി. ഇപ്പോൾ ആറു വർഷങ്ങൾക്ക് മുമ്പ് അങ്ങുമായിട്ട് സംസാരിച്ച് തുടങ്ങുമ്പോൾ അന്ന് താങ്കൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ അതിനൊക്കെ അപ്പുറം കടന്ന് വലിയൊരു കോൺഫിഡൻസോടു കൂടിയാണ് ഈ പടിയാറും കടന്ന് എത്തി ഇവിടെ എത്തി നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്.
അല്ല, കോൺഫിഡൻസ് ഒക്കെ ഒരൊറ്റ കാര്യം കൊണ്ടുള്ളൂ, പിന്നിലൊരാള് ഉണ്ട്.
അതെ അതെ
നമ്മള് മറ്റേ ഇതിലൊക്കെ കാണിക്കില്ലേ, പിന്നിൽ വലിയൊരാളുടെ മുമ്പിൽ ചെറിയ ആൾക്കാർക്ക് ഇങ്ങനെ കാണിക്കില്ലേ അഭ്യാസം, ആ അഭ്യാസം മാത്രമേ എൻ്റെ ഉള്ളൂ.
അതെ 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 അതെ. അല്ല, അതും മറ്റുള്ള ഡയറ്റികളെ പോലെയല്ലേ, സേനാധിപതിയാണ്.
സേനാപതിയുടെ. അപ്പൊ ആ അദ്ദേഹത്തിന് മുമ്പിൽ നിന്ന് കാണിക്കുന്ന അഭ്യാസം മാത്രമേ ഉള്ളൂ, ആളുണ്ട് എന്നുള്ള ബലത്തില്.
അതെ അതെ അതെ. എല്ലാ ശസ്ത്രങ്ങളും എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കാൻ കഴിവും അതിൽ വിദഗ്ധനുമായിട്ടുള്ള ഒരാളല്ലേ?
അതെ, വല്ലൊരു വാടാ വാടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്നാ പിന്നെ വേഗം അടുത്ത് പോയി നിന്നിട്ട് ഇങ്ങോട്ട് വാടാന്ന് പറയില്ലേ, ആ അഭ്യാസം കാണിക്കലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ അതെ
പക്ഷെ ആളുടെ അനുഗ്രഹത്തിൽ മുന്നോട്ട് പോവാണ്. നല്ല നല്ല നല്ലൊരു എന്താ പറയുക, ഭാരതത്തിന്റെയും നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട്.
അതെ. ഏതായാലും ആധ്യാത്മികമായി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒപ്പം രാജ്യ സുരക്ഷയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അങ്ങ് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും നേരുന്നു. എൽ എം ആർ കെയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും നേരുന്നു.
Thank you, thank you, thank you. Baba സഹായിക്കട്ടെ. ഓം ശരവണ ഭവായ നമഃ.
ശരവണ.